ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പലപ്പോഴും കാണാറുണ്ട് പുരുഷന്മാർ സ്ത്രീകളെ അപേക്ഷിച്ച് വികാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനെയൊക്കെ തന്നെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവരുടേതായ കാരണങ്ങളുണ്ടാവാം. അവരവരുടെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒന്നും തന്നെ പുറത്ത് പ്രകടിപ്പിക്കാനായിട്ടത് മറ്റുള്ളവരെ ഷെയർ ചെയ്യാനായിട്ടോ ഒന്നും തന്നെ അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അത് സ്ത്രീകളാണെങ്കിൽ അവരുടെ ഇമോഷൻസ് പെട്ടെന്ന് തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്, പ്രകടിപ്പിക്കാത്തവരുമുണ്ട്. എന്നാലും കൂടുതൽ പേരും അവരുടെ ഇമോഷൻസ് എന്താണെങ്കിൽ പോലും അത് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുന്നു. പുരുഷന്മാർ വെച്ചാൽ നേരെ വിപരീതം. അവർക്ക് എത്ര സങ്കടമുണ്ടെങ്കിൽ പോലും അവരത് പുറത്ത് പ്രകടിപ്പിക്കാതെ, ഇപ്പോൾ ഏത് തരത്തിൽ വികാരങ്ങളാണെങ്കിലും അവർ പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കാനായിട്ട് അത് ഹൈഡ് ചെയ്ത് വയ്ക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം, അതിനുള്ള കാരണങ്ങൾ അതൊക്കെയാണ് ഇന്ന് നോക്കുന്നത്. ആൺകുട്ടി വളർന്നു വരുന്ന സമയത്ത് അവൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് അവൻ്റെ അച്ഛൻ തന്നെയായിരിക്കും. അപ്പോൾ അച്ഛൻ എന്ന് പറയുന്നത് വളരെ ഒരു വികാരങ്ങളെ അല്ലെങ്കിൽ അവരെ ഇമോഷൻസിനെ, പ്രശ്നങ്ങളെ ഒന്നും തന്നെ മറ്റുള്ളവരെ പുറത്ത് പ്രകടിപ്പിക്കാതെ അല്ലെങ്കിൽ എന്തൊരു സങ്കടകരമായ സാഹചര്യത്തിൽ പോലും കരയാതെയൊക്കെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ട് ആയിരിക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ എല്ലാ ബാധ്യതകളും സ്വന്തം ഷോൾഡറിലേക്ക് എടുത്തു വെച്ചത് മറ്റുള്ളവരെ അറിയിക്കാതെ പ്രശ്നങ്ങളെല്ലാം തന്നെ സ്വയം പരിഹരിക്കാനുള്ള ശ്രമിക്കുന്നത് കണ്ട് വളരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതുപോലുള്ള ചിന്ത ചെറുതിലെ മുതലേ ആൺകുട്ടികൾക്കുണ്ടാവുന്നത്, മറ്റുള്ളവരുടെ മുൻപിൽ വികാരങ്ങളൊന്നും തന്നെ പ്രകടിപ്പിക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടാത്തത്. അതുപോലെ തന്നെ ആ കുട്ടി മുതിർന്നു വരുന്ന സമയത്ത് അവൻ്റെ ചുറ്റുമുള്ള പുരുഷന്മാരെല്ലാവരും തന്നെ ഈ ഒരു രീതിയിലുള്ള ക്യാരക്ടറായിരിക്കാം. എല്ലാവരും തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരുടെ സങ്കടങ്ങളൊന്നും പ്രകടിപ്പിക്കാതെ ഒക്കെ സ്വയം പരിഹരിക്കാനായിട്ട്, പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കണ്ടായിരിക്കാം ഈ കുട്ടി വളരുന്നത്. അപ്പോൾ ഇതൊക്കെ റോൾ മോഡലാക്കിക്കൊണ്ട് ഒരു ആൺകുട്ടിയുടെ വളർന്നു വരുന്ന സമയത്തുള്ള റോൾ മോഡൽ എന്ന് പറയുന്നത് അവൻ്റെ എപ്പോഴും അവൻ്റെ അച്ഛൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് വളരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഒരിക്കൽ അവർക്ക് തൻ്റെ ഇമോഷൻസ് മറ്റുള്ളവരെ കുറിച്ച് അറിയിക്കണം, അല്ലെങ്കിൽ വികാരങ്ങൾ, അതായത് നമ്മുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കണം എന്നാലും വികാരങ്ങൾ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ ശ്രമിക്കാതെ ഇരിക്കുന്നത്. ഒരു പക്ഷേ സൊസൈറ്റിക്ക് വളരെയേറെ ഒരു പങ്കുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി വളർന്നു വരുമ്പോൾ അവൻ്റെ വികാരങ്ങളെ പുറത്ത് പറയരുത് അല്ലെങ്കിൽ പുറത്ത് പ്രകടിപ്പിക്കരുത് എന്നുള്ളൊരു കുറേ ദുഷിച്ച ചിന്താഗതികൾ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി നോക്കുമ്പോൾ വെച്ചാൽ തൻ്റെ ചുറ്റുപാടുമുള്ള പുരുഷന്മാരൊന്നും തന്നെ അവരുടെ ഇമോഷൻസ് ഒന്നും തന്നെ പുറത്ത് പ്രകടിപ്പിക്കാതെ അവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ആരോട് ഷെയർ ചെയ്യാതെയൊക്കെ ആയിരിക്കും ഈ ചുറ്റുപാടുമുള്ളവരും. അപ്പോൾ അത് ഉള്ള രീതി തന്നെ ഈ കുട്ടിയും പിന്തുടർന്ന് പോരുന്നു. അതുപോലെ തന്നെ ആൺകുട്ടികൾ, മുതിർന്നവർ പറയും ആൺകുട്ടികളായി കഴിഞ്ഞ് കരയാൻ പാടില്ല, പെൺകുട്ടികളാണ് കരയുന്നത് അയ്യേ എന്ന് പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവന് സ്വയം തോന്നും, ഞാൻ ആൺകുട്ടിയാണ്, എനിക്ക് കരയാൻ പാടില്ല, ഞാനെപ്പോഴും ദേഷ്യത്തിലോ അല്ലെങ്കിൽ ഗൗരവത്തിലോ ആയിരിക്കണമെന്നൊരു തോന്നൽ ആ കുട്ടിയുടെ മനസ്സിൽ തന്നെ സ്വയം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി എപ്പോഴും ഒരിക്കലും അവൻ്റെ ഈ വികാരങ്ങളൊന്നും തന്നെ ആരോടും പറയുകയോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുകയോ സങ്കടം വന്നാൽ കരയുകയോ ഒന്നുമില്ലാതെ സ്വയം അത് ഉള്ളിലമർത്താനായിട്ട് ശ്രമിച്ചു. ഇത് കുഞ്ഞിതിലേ മുതൽ ചെറുതിലേ മുതൽ ഇത് ശീലിച്ചു പോരുന്ന ഒരു രീതിയായിട്ട് കുട്ടിയുടെ മനസ്സിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുന്നിൽ മനസ്സ് തുറന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കളിയാക്കലുകളും അപമാനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളവരാണെങ്കിൽ അവർ പിന്നീട് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് തുറന്ന് പറയാനായിട്ട് മടിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഫാമിലി മാറ്ററോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെയാണ് അവർ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോടോ തുറന്നു പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർക്കത് കളിയാക്കലായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു അപമാനിക്കുന്ന രീതിയിലൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരതൊരിക്കലും പിന്നീട് ഒരിക്കലും ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പ്രശ്നം പിന്നീട് അവരുടെ ലൈഫിൽ ഉണ്ടായിക്കുമ്പോൾ അവർ മാക്സിമം മറ്റുള്ളവരൊന്ന് ഹൈഡ് ചെയ്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലും അവരുടെ വികാരങ്ങളെ അവരവിടെ അടിച്ചമർത്തിയാണ് ചെയ്യുന്നത് ഒരിക്കലും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെയൊക്കെ ആയിരിക്കാം ഒട്ടും തന്നെ എന്താ പറയുക തുറന്ന് പറയാതിരിക്കാനായിട്ട് പുരുഷന്മാർ ശ്രമിക്കുന്നത്. ചില പുരുഷന്മാരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് പറച്ചിലുകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർ തങ്ങളെ അതിലൂടെ കളിയാക്കും അല്ലെങ്കിൽ അപമാനിക്കും എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെ അവർ തുറന്ന് പറയാതിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ അവരുടെ വികാരം ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അറിഞ്ഞുകൊണ്ട് തന്നെ അടിച്ചമർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യം വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് എന്ത് സംഭവിച്ചോട്ടെ, നമ്മൾ സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞതുകൊണ്ട് എന്ത് സംഭവിച്ചോട്ടെ എന്നുള്ളൊരു മനോധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തുറന്നു പറയാനായിട്ട് ശ്രമിക്കുക. എന്തിനാ മനസ്സിൻ്റെ ഭാരം വെറുതെ കൂട്ടുന്നത്? നമുക്ക് പറയാനുള്ള കാര്യം സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ അത് ആരുടെ മുന്നിൽ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ആരുടെ മുന്നിലും തുറന്നു പറയാനായിട്ട് ശ്രമിക്കുക. സ്ത്രീകളെക്കാൾ എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണം, മെൻ്റലി സ്ട്രോങ് ആയിട്ടിരിക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ട് പുരുഷന്മാരെപ്പോഴും അവരുടെ മനസ്സിലെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നും ആരുടെ അടുത്തും തുറന്നു പറയാനായിട്ട് മടിക്കും. അതിൻ്റെയൊന്നും ആവശ്യമില്ല. പുരുഷനാണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് പ്രശ്നം, അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും, മാനസിക സംഘർഷങ്ങളുണ്ടാവും. അത് പുരുഷനാണ് എന്ന് വിചാരിച്ചിട്ട് തുറന്നു പറയാതിരിക്കേണ്ടത് നമുക്ക് മനസ്സിനും അല്ലെങ്കിൽ ശരീരത്തിനും നമ്മുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരുപാട് അഫക്റ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ മറ്റുള്ളവർ നമ്മളെ ഏറ്റവും അടുത്തറിയുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും എന്താ പറയുക നമ്മുടെ മനസാക്ഷി സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യില്ലാത്തവരോട് തുറന്നു പറഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയും. അതുകൊണ്ട് നമ്മൾ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കുക മാത്രമാണ് അതുകൊണ്ട് ചെയ്യുന്നത്. പുരുഷനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം തുറന്നു പറയാതെ എല്ലാം മനസ്സിൽ കൂട്ടി വയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെ ഇതുപോലെ അവരുടെ പ്രശ്നങ്ങളൊന്നും തുറന്നു പറയാതെ എല്ലാം ഉള്ളിലടക്കി കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ഇത് ഒരുപാട് ബാധിക്കുന്നതായിരിക്കും. ഒരു സ്ട്രെസ്സ് വർദ്ധിക്കും, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, അതുപോലെ തന്നെ നമുക്കെപ്പോഴും അറിയാം സ്ട്രെസ്സ് കൂടുന്ന പോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാവുന്നതിനും, അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു മെൻറ്റാലിറ്റിയിലേക്ക് പോകുന്ന ഡിപ്രഷൻ മൂലം വരെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകാനായിട്ടും ഇത് കാരണമാവും. ഡിപ്രഷനൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് റിക്കവർ ആവുക എന്ന് പറയുന്നൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് വല്ലാത്തൊരു എന്താ പറയുക, നമുക്കൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നതിന് പകരം, അത് പോയി കഴിഞ്ഞിട്ട് അത് തിരിച്ചു വരാൻ നോക്കുന്നതിന് പകരം അത് അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോവാതെ നോക്കുന്നതല്ലേ ഏറ്റവും ബെറ്റർ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾക്ക് സങ്കടം, പുരുഷന്മാരെന്ന് വെച്ചാൽ സങ്കടങ്ങളോ ഒന്നുമില്ലാത്തവരല്ല, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പം അത് നമുക്ക് ഏറ്റവും അടുത്ത നമ്മളായിട്ട് ഏറ്റവും ക്ലോസായിട്ട് നിൽക്കുന്ന ഒരാളിലേക്ക്, നമുക്ക് ഏറ്റവും വിശ്വാസം തോന്നുന്ന ഒരാളിലേക്ക് തുറന്നു പറഞ്ഞു, അല്ല ആളുടെ അടുത്ത് പറഞ്ഞ് കരഞ്ഞു എന്ന് വെച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രകടിപ്പിക്കേണ്ട കാര്യങ്ങൾ പ്രകടിപ്പിക്കേണ്ട സമയത്ത് തന്നെ പ്രകടിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.